Welcome to Chef Anish Kitchen. ഇത് നമ്മളുണ്ടാക്കുന്നത് ഒരു വറുത്തരച്ച ചിക്കൻ കറിയാണ്. അതിനായി എണ്ണയൊഴിച്ച് ചെറുഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില അതൊന്ന് സോത്തയായി കഴിയുമ്പോൾ അല്പം തേങ്ങ തേങ്ങ ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി കഴിയുമ്പോൾ അല്പം കാഷ്യൂനട്ട്, ഹോൾ ഗരം മസാല എന്നിവയിട്ട് നന്നായി ഡ്രൈ ആക്കി അല്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവയിട്ട് ചെറുതീയിൽ നന്നായി ഡ്രൈ ആയതിനു ശേഷം അല്പം വെള്ളമൊഴിച്ച് നമ്മൾ അരച്ചെടുക്കുന്നു. നല്ല ഫൈനായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നു. അതേപോലെ തന്നെ ഒരു പാനിൽ അല്പം എണ്ണയൊഴിച്ച് സവാള, പച്ചമുളക് എന്നിവ നന്നായി വഴറ്റിയതിന് ശേഷം അല്പം ഇഞ്ചി, വെളുത്തുള്ളി അത് ചോപ്പ് ചെയ്തും പേസ്റ്റായിട്ടോ ചേർക്കാം. അത് നന്നായിട്ട് ചേർത്ത് ഏകദേശം ലൈറ്റ് ബ്രൗൺ ആയി കഴിയുമ്പോൾ നമ്മൾ അല്പം മസാല ആഡ് ചെയ്യുന്നു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അല്പം കാശ്മീരി ചില്ലിപ്പൊടി ഇവ മൂന്നും ആഡ് ചെയ്ത് പഴുത്ത രണ്ട് തക്കാളി കൂടി അതിൽ ആഡ് ചെയ്ത് നന്നായിട്ട് തക്കാളി മാഷ് ആവുന്നതുവരെ വഴറ്റുന്നു. അല്പം വെള്ളം കൂടി ചേർത്ത് നല്ല രീതിയിൽ കുക്കാക്കുന്നു. തക്കാളി നല്ല രീതിയിൽ കുക്കായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാല ആഡ് ചെയ്യുന്നു. ഗ്രേവി എത്ര ആവശ്യമുണ്ടോ അത്രയും നമുക്ക് മസാല ആഡ് ചെയ്യാവുന്നതാണ്. നന്നായി മസാല ആഡ് ചെയ്ത് എണ്ണ തെളിയുന്നത് വരെ നന്നായിട്ട് നമ്മൾ അതൊന്ന് കുക്ക് ചെയ്യുന്നു. അതിനുശേഷം അല്പം പൊട്ടറ്റോ പൊട്ടറ്റോ ഒന്ന് മിസ്സായി കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ആഡ് ചെയ്ത് അല്പം ഡ്രൈ ആക്കി ചിക്കനിൽ വെള്ളം തെളിയുന്നത് വരെ നമ്മളതൊന്ന് കുക്ക് ചെയ്യുന്നു. അതിനുശേഷം അല്പം ചൂടുവെള്ളം ഒഴിച്ച് ഒരു തിക്ക് ഗ്രേവിയാക്കി നമ്മൾ കറി ഫിനിഷ് ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വറുത്തരച്ച ചിക്കൻ കറിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. Thank you so much. ഫിനിഷിങ്ങിലായി അല്പം ഗരം മസാലയും പെപ്പർ പൊടിയും ചേർത്താൽ കിടിലനായിരിക്കും. അതേപോലെ തന്നെ മല്ലിയില ചേർക്കാനും മറക്കരുത്. ചോറിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ വറുത്തരച്ച ചിക്കൻ കറി. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടൂ. Thank you so much.